Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രിയിൽ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നമ്മുടെ തളർന്ന മനസ്സിനും ശരീരത്തിനും അന്തരാത്മാവിനും ഈ രാത്രിയിൽ പുതുജീവൻ പകരും. അവിടുത്തെ അനുഗ്രഹങ്ങളും സൗഖ്യവും വിടുതലും സംരക്ഷണവും അവിടുത്തെ കരുണയും ഈ രാത്രിയിൽ കൂടുതലായി നമ്മിലേക്ക് ചൊരിയപ്പെടും. അവിടുത്തെ സമാധാനം നമ്മുടെ ഹൃദയത്തെ ഭരിക്കും. ഈ രാത്രിയിൽ സകല വിഷമങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ശരീരത്തിൻ്റെ തളർച്ചയിൽ നിന്നും ക്ഷീണത്തിൽ നിന്നും കർത്താവ് സൗഖ്യം നൽകി, പുതുജീവൻ നൽകി, പുതിയ ഉന്മേഷം നൽകി കർത്താവ് ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി നമുക്ക് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ വേദനകളെയും അസ്വസ്ഥതകളെയും ക്ഷീണവും തളർച്ചയും രോഗവും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒപ്പം നാളത്തെ നിയോഗങ്ങളെ സമർപ്പിച്ചും നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും കനിവ് തോന്നി അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം പത്തൊൻപത് ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ നിയമം അവികലമാണ്, അത് ആത്മാവിന് പുതുജീവൻ പകരുന്നു. കർത്താവിൻ്റെ സാക്ഷ്യം വിശ്വാസ്യമാണ്, അത് വിനീതരെ വിജ്ഞാനികളാക്കുന്നു. കർത്താവിൻ്റെ കൽപ്പനകൾ നീതിയുക്തമാണ്, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. കർത്താവിൻ്റെ പ്രമാണം വിശുദ്ധമാണ്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. ദൈവഭക്തി നിർമ്മലമാണ്, അത് എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിൻ്റെ വിധികൾ സത്യമാണ്, അവ തികച്ചും നീതിപൂർണമാണ്. അവ പൊന്നിനെയും തങ്കത്തെയും കാൾ അഭികാമ്യമാണ്, അവ തേനിനെയും തേൻകട്ടയെയും കാൾ മധുരമാണ്. അവ തന്നെയാണ് ഈ ദാസനെ പ്രബോധിപ്പിക്കുന്നത്. അവ പാലിക്കുന്നവന് വലിയ സമ്മാനം ലഭിക്കും. എന്നാൽ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാൻ ആർക്ക് കഴിയും? അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽ സമയത്തെ വേദനയും ദുഃഖവും മറന്ന് അസ്വസ്ഥതയും വിഷമങ്ങളും മറന്ന് ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, അങ്ങയുടെ കാരുണ്യം ഈ രാത്രിയിൽ ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും അങ്ങ് ഞങ്ങളെ കാത്തു പരിപാലിച്ച് സംരക്ഷിച്ച് വഴി നടത്തിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു.
ഞങ്ങളുടെ അഭയകേന്ദ്രമായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ മനസ്സിനേറ്റ വേദനകളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കിയ എല്ലാ സംഭവങ്ങളെയും പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ എല്ലാ ആഘാതങ്ങളെയും സമർപ്പിക്കുന്നു. അപ്രതീക്ഷിതമായി ഞങ്ങൾക്കുണ്ടായ എല്ലാ അനിശ്ചിത സംഭവങ്ങളെയും സമർപ്പിക്കുന്നു. ദൈവമേ, എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ദൈവമേ, ഇന്നുണ്ടായ എല്ലാ അപകടങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളെ വഴി നടത്തണമേ. ഓരോ നിമിഷവും സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ കരകയറ്റി ഞങ്ങളെ അവിടുന്ന് പരിപൂർണമായി രക്ഷിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു, എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ ദുഃഖവും രോഗവും വേദനയും മറന്ന് സമാധാനപരമായി ഉറങ്ങുവാൻ അങ്ങയുടെ ആശ്വാസത്തിൻ്റെ കരങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തെ തൊടണമേ. ഞങ്ങളുടെ അന്തരാത്മാവിന് സൗഖ്യം തരണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവുണക്കി സുഖനിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ ജോലികളിലും ഉത്തരവാദിത്തങ്ങളിലും അവിടുന്ന് ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഒന്നും ചെയ്യാൻ തോന്നാത്ത രീതിയിൽ ഉറക്കവും ക്ഷീണവും ശരീരത്തിന് തളർച്ചയും കാരണം ഒരു ഉത്സാഹവുമില്ലാതെ ജീവിതത്തിൽ സന്തോഷമില്ലാതെ ഇരുന്ന അവസ്ഥയെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാൻ കഴിയാതെ വിഷമിക്കുന്ന അവസ്ഥയെ സമർപ്പിക്കുന്നു. എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട അവസ്ഥയെ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങൾ വിശ്വസിച്ചിരുന്നവർ ഞങ്ങൾക്കെതിരെ അവിശ്വസനീയമായ കാര്യങ്ങൾ ചെയ്തതിനെ ഓർത്ത് ഞങ്ങളുടെ ഹൃദയം ദുഃഖിച്ചിരിക്കുന്നു, ആകുലപ്പെടുന്നു. ഈ അവസ്ഥയെ സമർപ്പിക്കുന്നു. മനുഷ്യനിൽ വിശ്വാസമർപ്പിക്കുന്നത് നല്ലതല്ല. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുന്നവന് ഒന്നിനും ഒരു കുറവും ഉണ്ടാവുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, അങ്ങയുടെ പരിപാലനയ്ക്കും സംരക്ഷണത്തിനും ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഇടയിൽ ഉന്നതനായ കർത്താവെ, സർവഭൂമിയിലും അവിടുന്ന് ഉന്നതനാണല്ലോ. ദൈവമേ, അങ്ങയുടെ മടിയിൽ തലചായ്ച്ചുറങ്ങുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾക്ക് ശരീരത്തിന് ആരോഗ്യം തരണമേ, ബലം തരണമേ. ദൈവമേ, ഞങ്ങളുടെ തളർന്ന മനസ്സിനെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ അസ്വസ്ഥതകളെ, ശരീരത്തിൻ്റെ വേദനകളെയും രോഗങ്ങളെയും എടുത്തു മാറ്റി കർത്താവെ, ഒന്നും ചെയ്യാൻ തോന്നാത്ത തരത്തിൽ ഉത്സാഹമില്ലാതെ തളർന്ന അവസ്ഥയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഉന്നതങ്ങളിൽ നിന്നുള്ള ശക്തിയാൽ അവിടെ നിന്ന് ഞങ്ങളെ വീണ്ടെടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ഇന്നത്തെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ദൈവമേ, സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കും. അതിരാവിലെ ഉണർന്ന് ദൈവസന്നദ്ധിയിൽ നന്ദി പറഞ്ഞ് നാളത്തെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നടക്കുന്നതിനും നടത്തുന്നതിനും അങ്ങയുടെ സഹായം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ എല്ലാ യാത്രകളെയും സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ എല്ലാ പദ്ധതികളെയും സമർപ്പിക്കുന്നു. കർത്താവെ, എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് സ്വസ്ഥമായി സമാധാനപരമായി ഉറങ്ങാൻ ഞങ്ങൾക്ക് കൃപ തരണമേ, ശക്തി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ഭയവും നിരാശയിൽ നിന്നും വേദനയിൽ നിന്നും അസ്വസ്ഥതയിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ സകല ഭയങ്ങളിൽ നിന്നും വിടുവിച്ച് മാനസികമായും ശാരീരികമായും ആത്മീയമായുമുള്ള എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും പരിപൂർണ വിടുതലും സൗഖ്യവും നൽകി ഈ രാത്രിയിൽ സമാധാനത്തോടെ ദൈവസന്നദ്ധിയിൽ ഉറങ്ങി അതിരാവിലെ ഉണർന്നെഴുന്നേൽക്കുവാൻ കർത്താവെ ഞങ്ങൾക്ക് ശക്തിയും ബലവും ഓജസ്സും നൽകണമേ. മനസ്സിന് സമാധാനവും സന്തോഷവും നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സൗഖ്യവും വിടുതലും സമാധാനവും നൽകണമേ. ഈ രാത്രിയിൽ സകല വിഷമങ്ങളും മറന്ന് വേദനകളും മറന്ന് ദൈവസന്നദ്ധിയിൽ സമാധാനപരമായി ഉറങ്ങാൻ ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മെ മോചിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത് സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.